നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി 108 ദുർഗാലയങ്ങളിൽ ഒന്നായ കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയ പഴക്കുല വിതാനം വർണാഭമായി. കണ്ണനും കദളിയും കർപ്പൂരവള്ളിയും പൂവനും ചാരപ്പൂവനും നേന്ത്രനുമൊക്കെയായി നൂറുകണക്കിന് പഴക്കുലകൾ കൊണ്ടാണ് ക്ഷേത്രാങ്കണം അലങ്കരിച്ചിട്ടുള്ളത്. നവരാത്രികാലം തുടങ്ങിയാൽ പൂനിലാർക്കാവ് ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തരുടെ പറമ്പുകളിൽ നിന്നും വെട്ടിക്കൊണ്ടുവരുന്ന കായക്കുലകൾ ക്ഷേത്രത്തിന്റെ കലവറയിൽ വെച്ച് പഴുപ്പിക്കും. തുടർന്ന് പൂജവെപ്പ് ദിവസം ക്ഷേത്ര നടപ്പുരയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇരുമ്പിന്റെ ചട്ടക്കൂടിൽ കുലകൾ കെട്ടിത്തൂക്കുകയായിരുന്നു. ആദ്യ ദിവസം മുഴുവനായി പഴുത്തിട്ടില്ലെങ്കിലും ആദ്യരാവ് പിന്നിടുമ്പോഴേക്കും പൂർണ്ണമായും സ്വർണ്ണവർണ്ണമാകും. പഴക്കുലകൾ മാത്രമല്ല, ചെന്തെങ്ങിൻ കുലയും കുലവാഴയും കുരുത്തോലയും പൂമാലയുമൊക്കെയായി നടപ്പുര മനോഹരമായാണ് അലങ്കരിച്ചിരിക്കുന്നത്. സംഘമായാണ് വാഴക്കുല വെട്ടാൻ ഗ്രാമാന്തരങ്ങളിലേക്ക് പുറപ്പെടുക. ഓരോ പറമ്പിൽ നിന്നും വെട്ടിയെടുക്കുന്ന വാഴക്കുലകളിന്മേൽ നമ്പറിടുകയും അതേ നമ്പറും ആ വീട്ടുടമസ്ഥന്റെ പേരും വിലാസവും നോട്ട്ബുക്കിൽ കുറിക്കുകയുമാണ്. നടപ്പുരയെ മനോഹരമാക്കിയ പഴക്കുലകളെ പാറാടയും മറ്റ് പക്ഷികളും കൊത്താതിരിക്കാനുമൊക്കെയായി ഇനി വിജയദശമി വരെയുള്ള പകലിരവുകൾ ഈ പഴക്കുലകൾക്ക് കാവലായി ചെറുപ്പക്കാരും മധ്യവയസ്കരും വൃദ്ധരുമൊക്കെയടങ്ങുന്ന ഭക്തരുടെ കൂട്ടായ്മയുണ്ട്. ഇക്കുറി നവരാത്രിയിലെ 3 രാത്രിയിലാണ് കാവൽ. രാത്രിയിൽ കഥകളും കട്ടൻ കാപ്പിയുമായാണ് ഈ പഴക്കുലകൾക്ക് സംരക്ഷണമൊരുക്കുന്നത്. അഷ്ടമിയും നവമിയും പിന്നിട്ട് വിജയദശമി നാളിൽ രാവിലെ സരസ്വതി സന്നിധിയിൽ കുരുന്നുകളെ ഹരിശ്രീ കുറിക്കലും പൂജിച്ച പുസ്തകങ്ങൾ സ്വീകരിക്കലും കഴിഞ്ഞാലാണ് ഈ പഴക്കുലകൾ ഉടമസ്ഥർക്ക് വെട്ടിക്കൊടുക്കുക. കായക്കുലകളിലെ നമ്പറും നോട്ടുപുസ്തകത്തിലെ പേരും വിലാസവും ഒത്തുനോക്കി ആരുടെ കുലയാണോ വെട്ടിയതെന്ന് ഉറക്കെ വിളിച്ചു പറയും. ആ സമയത്ത് ഉടമസ്ഥർ അവരുടെ പഴക്കുലകൾ ഏറ്റുവാങ്ങും. ക്ഷേത്രത്തിലേക്ക് പഴക്കുലകൾ സമർപ്പിക്കുന്ന ഭക്തരുമുണ്ട്. അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും ഉത്സവമായ നവരാത്രി കാലത്ത് ഇത്രയധികം പഴക്കുലകളാൽ അലങ്കാരം നടത്തുന്ന ക്ഷേത്രത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊടകര പൂനിലാർക്കാവ്.